ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ടെക്കൊന്നല്ല, എൻ്റെ വീട് പൊളിക്കണ വീഡിയോ ആണ് ഇന്ന് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ലോൺ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വീട് പൊളിക്കുകയാണ്. ഉള്ളത് ഓട് വീടാണ്. അപ്പോൾ ഫുള്ള് ചെതലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് പൊളിച്ചിട്ട് പുതിയ വീട് കയറ്റുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിൽ നല്ല വീഡിയോസ് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ഇത് കൂടെ വേണം നമുക്ക് സാധനങ്ങൾ മൊത്തം നമുക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വഴീൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഈ ഹോളോ ബ്രിക്സൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അടി ഫുള്ള് സ്ലാവാണ്. അപ്പോൾ അതൊന്നും കൂടി കനത്തിൽ വാർത്ത ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് സെറ്റാക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഇതിൽ കൂടെ നടക്കാൻ പറ്റില്ല, ഇത് പൊട്ടും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീട് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ പൊളിച്ച് മെയ്യാണ്, സാധനങ്ങളൊക്കെ പുറത്തിട്ടിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ടിലേക്ക് കയറി വരുമ്പോൾ ഇതാണ് സിറ്റ് ഔട്ടായിട്ട് വരുന്നത്. പിന്നെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കയറാൻ പറ്റുന്ന ഒരു ഇത് വാതിൽ. അപ്പോൾ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതാണ് നമ്മുടെ കോലായിട്ട് വരുന്നത് ഹാള്. ഇവിടെയാണ് ഞങ്ങൾ TV ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് ഈ ഭാഗത്തായിട്ട്. TV, അതുപോലെ തന്നെ മേശ, കട്ടില് അങ്ങനെയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഞങ്ങൾ കിടക്കണ ബെഡ്റൂം. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ കിടക്കണേ. കാരണം ബാക്കിയുള്ള സ്ഥലത്തിൽ കിടക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫുള്ളും ചെതലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കിടക്കാറില്ല. ഈ റൂം ഷീറ്റിട്ട റൂമായിരുന്നു ആദ്യം. ഇനിയിപ്പോൾ അങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ ഒരു റൂമുണ്ട്. ഇത് ശരിക്കും ബെഡ്റൂം തന്നെയാണ്, പക്ഷെ ഇവിടെ കിടക്കാറില്ല. ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഗോഡൗൺ പോലെ അങ്ങനെ ആക്കി ഇട്ടിട്ടാണ് മേശയും അതുപോലെ തന്നെ ടേബിളും അങ്ങനെയൊക്കെ. പിന്നെ ഇതാണ് ഗ്യാസൊക്കെ വെക്കണ ആ ഒരു കിച്ചൺ വർക്ക് ഏരിയ. കിച്ചൺ എന്ന് പറയും, കിച്ചൺ വർക്ക് ഏരിയ അപ്പുറത്ത്, ഇത് കിച്ചൺ. ഇവിടെ ഗ്യാസൊക്കെ ഇങ്ങനെ വെക്കും. പിന്നെ അടിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെക്കാം. പിന്നെ ഇതൊരു ബെഡ്റൂമാണ്. ഇത് ചെറിയൊരു ബെഡ്റൂമാണ്, പക്ഷെ ഇതും ഉപയോഗിക്കാറില്ല. ഇതിലും സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഇതാണ് കിച്ചൺ. കിച്ചൺ ഇതാണ്. Bye, hi YouTube channel. Bye, hi.
Hi.
ഇതാ പണിയെടുക്കണ ഭായിമാരാണ്. അപ്പോൾ അതായത് കിച്ചണാണ്. പിന്നെ വീടിന്റെ പുറത്തേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ കാണുന്നത്. ഇത് എന്താ നമ്മുടെ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് പാത്രമൊക്കെ കഴുകുക ഈ ഭാഗത്ത്. പിന്നെ ഇതാ ഇവിടെയാണ് ഇതൊക്കെ വരുന്നത് ബാത്റൂം. അവിടെ തിരുമണ കല്ലുണ്ട്. പിന്നെ നമുക്ക് ഈ ഇത് കൂടെ പോവാം. അപ്പോൾ ഇതാണ് കിണർ വരുന്നത്. കിണർ പറയുമ്പോൾ കുഴപ്പമില്ല, വെള്ളമൊക്കെ ഉണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് വീടിന്റെ സൈഡിലെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടൊക്കെ ഈ കല്ലിന്റെ മുകളിൽ കൂടി അടുക്കി വെച്ചിരിക്കുന്നത്. ഈ കല്ലിപ്പോൾ നമുക്ക് ചുമര് വെക്കാനുള്ള കല്ലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഏതാ veedupolikkal തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വായിമാരുണ്ടെന്ന്. അപ്പോൾ പൊളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ബാക്കിത്തെ ബാക്ക്, വീടിന്റെ ബാക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഇവിടെ ഫ്രണ്ട് ഭാഗം മുഴുവനായിട്ട് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ആ ഭാഗം പൊളിക്കാൻ പോവാണ്. ചുറ്റും ഇതാ ഇനി ഇതാ ഉള്ളിൽ കൂടെ കയറുമ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ ഈ പൈപ്പ് കൂടെ പൈപ്പിന്റെ ഉള്ളിലത്തൊക്കെ വയറൊക്കെ ഞാൻ ഒരുവിധം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗമൊക്കെ ചെയ്യാം. പിന്നെ ഇനി മെയിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് വന്നിട്ട് അവർ പുറത്തേക്ക് സെപ്പറേറ്റ് വെച്ച് തരും. അപ്പോൾ ഇതാ ഇവിടെ അടുക്കള. അപ്പോൾ അടുക്കള അവിടെ നിന്നാണ് പൊളിച്ച് തുടങ്ങണേ. ഇതൊക്കെ ഫുള്ള് മറ്റേ മണ്ണും കട്ടയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പൊളിക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീടിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്.
അടിയിൽ വെച്ച് പറഞ്ഞ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു ഇത്.
അവിടെ ഒരിക്കലും ശരില്ല. അവിടെ എന്ത് വെച്ചാലും സുരക്ഷയല്ല അവിടെ.
ഇത് ബെഡ്റൂം, ഇത് ഹാള്, അത് രണ്ട് ബെഡ്റൂം, ഇത് കിച്ചൺ, അപ്പുറത്ത് വർക്ക് ഏരിയ. ഭായിമാരിവിടെ ഫുള്ള് പണിയിലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഉച്ചയായി സമയം. അപ്പോഴേക്ക് അടുക്കള ആ ഒരു ഭാഗം പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിതാ അത്രയും ഭാഗമുണ്ട് പൊളിക്കാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പൊളിക്കലിതാ ഏകദേശം പകുതി ആയിട്ടുണ്ട്. അടുക്കളന്ന് ആ ഒരു ഭാഗം മൊത്തം അങ്ങനെ പൊളിച്ച് വന്നിട്ടുണ്ട്. ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ദിവസം കൊണ്ട് ഇത് മൊത്തം ഒന്ന് പൊളിച്ച് തീരും. ഇന്നും നാളെയൊക്കെ ആകുമ്പോഴേക്കും പൊളിച്ച് മൊത്തം തീരും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് അടുക്കളയുടെയൊക്കെ ഭാഗം വരുന്നത്. ഇവിടെയൊക്കെ ഒരുവിധം പൊളിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് ഫുള്ളും പകുതി വീടിൻ്റെ പകുതി അങ്ങോട്ട് ഇഷ്ടികയും പകുതി അങ്ങോട്ട് മണ്ണും കട്ടയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഏകദേശം തട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഈ മീറ്ററിൻ്റെ ഈ ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ KSEB നാളെ വന്ന ശേഷം ആ മീറ്റർ എടുത്തിട്ട് നമുക്കിത് തട്ടാൻ പറ്റുള്ളൂ. ബാക്കി ഏകദേശമൊക്കെ തട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കാൽഭാഗം മാത്രമേ ഉള്ളൂ തട്ടാൻ. പിന്നെ നമുക്ക് ആ റൂമിൽ അധികം ആ റൂമും അതുപോലെ തന്നെ ഇടച്ചുമരും ആ റൂമിൽ ഹോളോ ബ്രിക്സും അതുപോലെ തന്നെ ഇടച്ചുമരിൽ ഇഷ്ടികയാണ്. ബാക്കിയൊക്കെ മണ്ണും കട്ടയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കുറ്റിയടിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.